രാജ്യത്തെ പലയിടങ്ങളും മാവോയിസ്റ്റ് മുക്തമായി സാധാരണ നിലയിലേക്ക് മടങ്ങുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മാവോയിസത്തിനെതിരായ കൂട്ടായ പോരാട്ടത്തിന്റെ ഫലമാണിത്. മൻ കി ബാത്തിലൂടെയായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രതികരണം.
മഹാരാഷ്ട്രയിലെ ഗഡ്ചിരോളി ജില്ലയിലുള്ള കാട്ടേഛരി ഗ്രാമത്തിലെ അനുഭവം പങ്കുവച്ചായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രതികരണം. മാവോയിസ്റ്റ് ആക്രമണങ്ങളുടെ പിടിയിലായിരുന്ന ഗ്രാമത്തിനെ കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായി മാവോയിസ്റ്റ് മുക്തമാക്കി. ശേഷം അവിടെ ആരംഭിച്ച ബസ് സർവീസിനെ ആഘോഷത്തോടെ സ്വീകരിച്ച ജനങ്ങളുടെ പ്രതികരണം പ്രധാനമന്ത്രി പങ്കുവച്ചു. സമാനമായി പല സ്ഥലങ്ങളിലും അടിസ്ഥാന സൗകര്യ വികസനം സാധ്യമാകുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
इस दिन का वहां के लोग वर्षों से इंतजार कर रहे थे और जब गांव में पहली बार बस पहुंची तो लोगों ने ढोल नगाड़े बजाकर उसका स्वागत किया। बस को देखकर लोगों की खुशी का ठिकाना नहीं था। गांव में पक्की सड़क थी, लोगों को जरूरत थी, लेकिन पहले कभी यहां बस नहीं चल पाई थी। क्यों? क्योंकि ये गांव माओवादी हिंसा से प्रभावित था। यह जगह है महाराष्ट्र के गढ़चिरौली जिले में और इस गांव का नाम है काटेझरी।
മാവോയിസ്റ്റ് മുക്തമാകുന്ന സ്ഥലങ്ങളിൽ വിദ്യാഭ്യാസ രംഗത്തുണ്ടാകുന്ന പുരോഗതിയും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. വെല്ലുവിളികൾക്കിടയിലും ജീവിതം മെച്ചപ്പെടുത്താനുള്ള പാതയാണ് ജനങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
काटेझरी में आए इस परिवर्तन को आसपास के पूरे क्षेत्र में महसूस किया जा रहा है। अब यहां हालात तेजी से सामान्य हो रहे हैं। माओवाद के खिलाफ सामूहिक लड़ाई से अब ऐसे क्षेत्रों तक भी बुनियादी सुविधाएं पहुंचने लगी हैं। गांव के लोगों का कहना है कि बस के आने से उन लोगों का जीवन बहुत आसान हो जाएगा।
ഒരു കാലത്ത് മാവോയിസം അതിന്റെ ഉച്ചസ്ഥായിയിലായിരുന്ന ഛത്തീസ്ഗഡിലെ ദന്തേവാഡയിൽ ഇന്ന് വിദ്യാഭ്യാസത്തിന്റെ പതാക ഉയർന്നു പറക്കുന്നുവെന്നും ഇത്തരം മാറ്റങ്ങൾ നമ്മളെ അഭിമാനപുളകിതരാക്കുന്നുവെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. News desk, Doordarshan.